കർഷക കോൺഗ്രസ് ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് കുമളിയിൽ നടക്കും. ജനുവരി 18 മുതൽ 20 വരെ കുമളി ഹോളിഡേ ഹോമിലാണ് ക്യാമ്പ് നടക്കുക. ക്യാമ്പിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചതായി കർഷക കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് അറിയിച്ചു.
ജനുവരി 19-ന് AICC working committee അംഗം രമേശ് ചെന്നിത്തല ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ, ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ എന്നിവർ ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ചെയർമാനായി ആന്റണി കുഴിക്കാട്ട്, കൺവീനറായി എം ബി ഫിലിപ്പ്, വൈസ് ചെയർമാനായി റോബിൻ കാരക്കാട്ട് എന്നിവരടങ്ങുന്ന 101 അംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്.
സമാപന സമ്മേളനം ബഹുമാന്യ എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട എംഎൽഎമാരായ ചാണ്ടി ഉമ്മൻ, റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ അടക്കം ജില്ലയിലെ പ്രമുഖരായ നേതാക്കന്മാർ, മുൻ ഡിസി പ്രസിഡന്റുമാർ, ഡിസി CP Mathew അടക്കം മുൻ ഡിസി പ്രസിഡന്റുമാരും മറ്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും അടക്കം മുഴുവൻ ആളുകളും പങ്കെടുക്കും. കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹികളും അടക്കം പങ്കെടുക്കുന്നതാണ്.
കുമളി ഡിടിപിസിയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ ടോമി പാലയ്ക്കൽ, ജോസ് പുത്തനാട്ട്, പി എം വർക്കി, അജി കീഴ്വാറ്റ്, ജോസ് ആനക്കലിൽ, മേരിദാസൻ, ഫ്രാൻസിസ് കുറുന്തോട്ടിക്കൽ എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.